Welcome back to Al-appayi. അപ്പോ എന്താ
ഒന്നുമില്ല, ഞാൻ പേടിച്ചതാ.
നമ്മളിപ്പോ പോയിക്കൊണ്ടിരിക്കുന്നത്
പ്രതീക്ഷിക്കുന്നത് Guangzhou South Medical University.
Guangzhou South Medical University. എന്തിനാന്നറിയോ? ഇവനെന്തോ കാര്യമുണ്ട്, എനിക്കറിയില്ല.
എനിക്കെന്ത് കാര്യം?
നിനക്കെന്തോ കാര്യമുണ്ട്, ഞങ്ങൾക്കെന്തോ കാര്യമുണ്ട് ഗൈസ്.
നിനക്കെന്തോ എനിക്കെന്തോ കാര്യമുണ്ട്.
അപ്പൊ ഞങ്ങൾ അതിനുവേണ്ടി പോയിക്കൊണ്ടിരിക്കുകയാണ്.
അതെ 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 അതെ,
അതെ അതെ, അവിടെ പോയിട്ട് അഡ്മിഷന്റെ കാര്യങ്ങൾ നോക്കാനാണ്. ചക്ക PG കയറാൻ പോവാണ്. അവൻ ഇവിടെയല്ല, വേറെ എവിടെയാണ് കയറണം. പക്ഷെ ഇവിടെ പോണ വേറെ മക്കളായിട്ടാ. അപ്പോൾ we are on the way to Guangzhou South Medical University.
എല്ലായിടത്തും അതന്നെ. കൊറേ കണ്ണാടി കുട്ടികളൊക്കെ കാണുന്നു.
കണ്ണാടി കുട്ടികൾ സൈഡിലൊക്കെ ഉണ്ട് ഗൈസ്.
ഉണ്ട്.
നമ്മുടെ പുതിയ വണ്ടി ഗൈസ് കണ്ടില്ലേ?
അതെ അതെ.
കണ്ടില്ലേ?
എന്താണ് ഹ്യൂമൻ ഡിറ്റക്ഷൻ വണ്ടി?
ഹ്യൂമൻ ഡിറ്റക്ഷൻ വണ്ടി. ഈ വണ്ടിയുടെ അടുത്തേക്കൊന്ന് തന്നെ സ്റ്റാർട്ട് ആവുന്നു, ഞാൻ ഇറങ്ങിപ്പോയാ ഓഫ് ആവുന്നു ഗൈസ്.
അതെ അതെ. ഈ വേണ്ട.
ഇത് ചൈനയിലെ ഞാൻ ബൈക്ക് വെച്ചിരുന്ന ആദ്യത്തെ വീഡിയോ ആണ്, ലോങ് വീഡിയോ. നമ്മൾ ബൈക്ക് മേടിച്ചു ഗൈസ്, കണ്ടില്ല എന്റെ ബൈക്കാ.
അതെ, ആ വണ്ടി ഞാനിപ്പോ ഓടിച്ചോണ്ട് നടക്കണത്.
ആ വണ്ടി നീയാണ് ഓടിച്ചോണ്ട് നടക്കണത്. ഇലക്ട്രിക് വണ്ടികൾ കണ്ടില്ല ഗൈസ്. നാളെ നമ്മുടെ വണ്ടിയും ഇവിടെ ഇങ്ങനെ കയറും. പക്ഷെ കയറാൻ സമയമായിട്ടില്ല, നമ്മുടെ പുതിയ വണ്ടിയാ, അതുകൊണ്ട് ഇപ്പൊ കേറില്ല.
അല്ല, നീ വാങ്ങി ശ്രമിക്കണേ കേറടാ.
ആദ്യം ശ്രമിക്കുകയാണെങ്കിൽ ഒരു മാസം കൊണ്ട് കയറ്റാല്ലേ?
ഒരു മാസം ഒന്നും വേണ്ട, ഇന്നെ വേണേ കയറ്റാ.
അത് വേണ്ട, പുതിയ വണ്ടിയാണ് ഗൈസ്. കുറച്ചാൾ ഓടിക്കട്ടെ, എന്നിട്ട് കയറ്റാം നമുക്ക്.
ആഗ്രഹം ഒന്ന് മാറ്റട്ടെ.
ഞങ്ങളിതാ സൗതേൺ മെഡിക്കൽ യൂണിവേഴ്സിറ്റിയിലെത്തി. ഇതാണ് സൗതേൺ മെഡിക്കൽ യൂണിവേഴ്സിറ്റി, കണ്ടില്ലേ?
അതെ, ഗോങ്ജോയിലെ തന്നെ ഏക യൂണിവേഴ്സിറ്റി, സൗത്തിലത്തെ യൂണിവേഴ്സിറ്റി, മെഡിക്കൽ യൂണിവേഴ്സിറ്റി ഇതുള്ളൂ.
ഗോഞ്ചോയിൽ ഒറ്റ യൂണിവേഴ്സിറ്റി ഉള്ളൂ ഗൈസ്. ഫൈസൽ വളരെ കഷ്ടപ്പെട്ട് ദേ കാരണം സിഗ്നലില് പോലീസുകാരൊക്കെ ഉണ്ടായി. അവരെ കഷ്ടപ്പെട്ട് കട്ട് ചെയ്ത് വന്ന് കേറിയത് ട്രാഫിക് പോലീസിന്റെ നേരെ മുന്നിലേക്ക് മോട്ടിക്കാൻ. ഗൈസ്, ചൈനയിൽ അഡ്മിഷൻസ് ഉണ്ടെങ്കിൽ മെഡിക്കൽ പരമായ എല്ലാ കാര്യങ്ങളും ഫൈസൽ ചെയ്തു തരുന്നതായിരിക്കും.
നമ്മൾ ചെയ്തിരുന്നതാണ്.
ഫൈസൽ ചെയ്തു തരുന്നതായിരിക്കും, ഇവൻ ചെയ്തു തരുന്നതായിരിക്കും.
അല്ല, ഞാൻ അടി വാങ്ങി എനിക്ക് വയ്യ.
അടി വാങ്ങാൻ എനിക്ക് വയ്യാത്ത പോയിട്ട് ചൈനീസിന് ആകെ ഞാനിപ്പോ പഠിച്ചു വന്നേക്കണത് 1 തൊട്ട് 10 വരെ. ഈ ഇർ സാറ്റ്സ് ലിയോ ചി പാ ജിയോ ഷ് 10 വരെ ഞാൻ പഠിച്ചു കഴിയും.
ഓ ലിയോ, അത്രേ ഉള്ളൂ. പിന്നല്ല,
ഈ 10 വരെ പഠിച്ച എനിക്ക് ഇവിടെ അഡ്മിഷൻ എടുക്കാൻ അറിയില്ല.
ആരെ പഠിപ്പിച്ചത്?
ഫൈസല്
ഫോറിൻ സ്റ്റുഡൻസിന്റെ ഡോർമെട്രി കണ്ടുപിടിക്കണം ഫസ്റ്റ്. അതാണ് നമ്മൾ ആദ്യത്തെ പടി അതാണ്.
ആദ്യം നീ ഹോസ്റ്റലിൽ നോക്കാൻ പോണേ.
എടാ, ഇവിടുത്തെ അഡ്മിഷൻ പ്രൊസീജിയർ കാര്യങ്ങളൊക്കെ നമുക്കറിയാം. ഇവിടുത്തെ ഇതുവരെ എവിടെയും ഇവരുടെ വീഡിയോസേ ഇല്ല. സദേൺ മെഡിക്കൽ യൂണിവേഴ്സിറ്റിയിൽ ഒറ്റ മലയാളി വ്ളോഗേഴ്സ് ഇല്ല. ഒരു കുട്ടിയെങ്കിലും ഒന്ന് കാണിച്ചു കൊടുക്കാനെങ്കിലും ഒരു വീഡിയോ വേണ്ടേ? അതുപോലും ഇല്ല. അമ്മാരി അവസ്ഥ.
അല്ല, എൻ്റെ അഭിപ്രായത്തിൽ ഏറ്റവും കൂടുതൽ ഫോറിനേഴ്സ് നമ്മുടെ ഹോട്ടലിലായിരിക്കും. ഇവിടുത്തെ ക്യാൻറ്റീൻ കണ്ടുപിടിച്ചാൽ നമുക്ക് കാര്യം നടക്കും. എടാ തേടാ, ഒരു ഫോറിനർ പോണോടാ ഒരു വണ്ടിയിൽ, ബൈക്കില് തലമുടി നിറച്ചവനൊരുത്തൻ.
എവിടെ ആ വെള്ളേ?
ഇതേ പോണോ, ഫ്രണ്ടിൽ പോണവൻ. ആ മലയാളികളൊന്നും ഉണ്ടാവാൻ ചാൻസ് ഇല്ല അല്ലേ? ഇവനെ കണ്ടിട്ട് ഫോറിനറാന്ന് തോന്നണേ ഗൈസ്. ഞങ്ങൾ ഫോറിനർ തന്നെ പോവാണ് guys.
I studied in Xinjiang, Fuzhou.
Where? Oh, Fuzhou.
So I completed my degree over there, and I'm going for post graduation now. So is there any Indians here?
Ah, yeah, I have. We have.
We have Indians.
അങ്ങനെ ഫൈസലിന് കൂട്ടുകാരനെ കിട്ടി. ചേസ് ചെയ്ത് പിടിച്ചു ഗൈസ് നമ്മൾ. കണ്ടില്ലേ? ഇനി അവൻ പറഞ്ഞു തരും.
കാടിറങ്ങി ഓടി വരുന്നത് ആ സീനായിരുന്നാണ് പറഞ്ഞത്.
കാടിറങ്ങി ഓടി വരുന്ന ഫൈസൽ ഇതാ കൂട്ടുകാരനെ തപ്പി നടക്കുന്നു guys.
Yeah,
Yemen. What's your name?
Malik.
Basil.
Malik. Oh, Faisal. Basil, Faisal.
So you can go there, and you have a lot of people in India.
Basil Faisal.
You can ask him.
Okay.
Okay?
Okay, which one?
Yeah, that one.
That one.
Yeah.
Okay. Thank you. Thanks, bro. Thank you.
Okay, bye bye bye, thank you.
Means a lot.
അളിയൻ അങ്ങനെ പോയി.
അളിയൻ പോയി. നമുക്കിനി പോയി ഇവിടെ എവിടെ തപ്പാ മതി പറഞ്ഞത്.
തപ്പിയാ കിട്ടുള്ളിയാ, തപ്പിയാ കിട്ടാ എന്ത്? ഫൈസലെ, മലയാളികൾ കിട്ടാൻ നമ്മൾ എന്ത് ചെയ്യണം?
മലയാളം കിട്ടാൻ നമ്മൾ അത് നല്ലൊരു പരിപാടി കേട്ടോ.
സാധനം കയ്യിലുണ്ടോ? സാധനം കയ്യിലുണ്ടോ?
കയ്യിലുണ്ടോ സാധനം?
സാധനം കയ്യിലുണ്ടോ?
കയ്യിലുണ്ടോ? ഇതാണ് ഇതിനകത്ത് നടന്ന് ചോദിക്കാൻ പറ്റിയ ഒരേ ഒരു വാക്ക്, അല്ലാതെ വേറെ ഒന്നും അറിയൂല.
സാധനം കയ്യിലുണ്ടോന്ന് ചോദിച്ചാൽ നമുക്ക് മലയാളികളെ കിട്ടും ഗൈസ്. ഗൈസ്, അപ്പോൾ നമുക്ക് ഫൈസലിന് ഒരു കോണ്ടാക്ട് കിട്ടിയിട്ടുണ്ട്. ഈ കുട്ടി ബാക്കിയുള്ള മലയാളി പ്രസിഡന്റിന്റെ കോണ്ടാക്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഫൈസൽ നെക്സ്റ്റ് ആളെ കോണ്ടാക്ട് ചെയ്യുന്നു, നമ്മൾ അങ്ങോട്ട് പോകുന്നു. ബാക്കി എന്നാ ചാവൻ കാട്ടിക്കോളും. We are entering to the foreign dormitory guys.
കയറിപ്പോയാലോ
ഇവരെ കൂടുതലും കയറി അതാകുമ്പോൾ ചോദിക്കാൻ പറ്റൊന്നും ഉണ്ടാവില്ല. ഒപ്പം പഠിക്കണേ.
ചെലപ്പോ.
നീ ഏത് ഇയറാ പഠിക്കണേ?
ഞാനോ?
ആ, ഞാൻ second year, second last sem.
ഞാൻ തേർഡ് ഇയർ. അതിനിവിടെ കണ്ട പരിചയം കൂടി വേണ്ടേ?
കണ്ട പരിചയമൊക്കെ ഉണ്ടളിയാ.
ഉണ്ടോ? അല്ല,
എന്നോട് ചോദിച്ചാൽ ഞാൻ ഈ ശാശു എന്ന് പറയും.
നീ ഫസ്റ്റ് ഇയർ പറഞ്ഞാ മതി, ചൈനീസ് അറിയില്ലല്ലോ.
യെസ്, ഫസ്റ്റ് ഇയർ ആണ് ഗൈസ്.
അപ്പൊ
ഞാൻ ഫസ്റ്റ് ഇയർ ചൈനീസ് അറിയില്ലാത്ത ബിഗിനർ.
ഇത്രയൊക്കെ തന്നെ നമുക്കറിയുള്ളൂ.
ആകെ എനിക്കറിയാതെ നിഹാ.
ഓക്കെ, ബാസ്കറ്റ് ബോളൊക്കെ എടുത്ത് തലമണ്ട വിളിക്കേണ്ട ഓരോന്നിന്റെ.
ഇവനെ കണ്ടിട്ടൊരു ഇന്ത്യൻ ലുക്ക് ഉണ്ടാ, കന്നഡ അച്ഛനെ കണ്ടിട്ട്.
അല്ല, പുറത്ത് പോയിട്ട് എന്താ അവിടെ ആരെങ്കിലും അറിയെങ്കിലല്ലേ നമ്മൾ അങ്ങോട്ട് കയറിയിട്ട് കാര്യം.
എന്റെ പൊന്ന് ഫൈസലെ, ഈ യൂണിവേഴ്സിറ്റിയിൽ പുറത്തേക്ക് ഇറങ്ങി ഓടാനുള്ള വഴി അറിയില്ല നമുക്ക്.
അതറിയില്ല.
എനിക്കറിയാം, ഞാൻ പഠിച്ചു വെച്ച്. ഗൈസ്, ഇതാണ് ഗൈസ് ഇവിടുത്തെ ഫോറിൻ ഡോർമെട്രി.
യൂണിവേഴ്സിറ്റി ഒച്ച വെച്ച ഓടാൻ പോലും അറിയില്ല.
പിന്നെ എന്തിനാണ് ഒന്ന് ഉറക്ക കരഞ്ഞിരുന്നെങ്കിൽ നീ ഫൈസലെ.
ഒന്ന് ഒച്ച വെച്ച ഓടാൻ പോലും അറിയത്തില്ല അവിടെ.
മാക്സിയിട്ട് നിൽക്കുന്ന അമ്മച്ചി
ഇവിടെ ഏതെങ്കിലും ഒരാൾ ഇന്ത്യനെ കിട്ടണ.
ഉറക്കം വിളിക്കളയാ. സാധനം കയ്യിലുണ്ടോ? സാധനം കയ്യിലുണ്ടോ?
13-ാമത്തെ ഫ്ലോർ എന്താ പറഞ്ഞേ?
13th ആണോ 30ആണോ പറഞ്ഞേ?
30 ഇല്ലല്ലോ ഇവിടെ, ആകെ 13 ഫ്ലോറുള്ളൂ. അപ്പൊ 13-ാമത്തെ ഫ്ലോർ അതിലെ നോക്കി നോക്കേണ്ടി വരും.
അപ്പൊ 13-ാമത്തെ പോയി നോക്കാം വാ.
അവിടെ ഏതെങ്കിലും ഉണ്ടെങ്കിൽ ഉണ്ടാവും.
Off to 13 floor. ഇത് കണ്ടിട്ടൊരു പെൺകുട്ടിയുടെ റൂം അല്ലാന്ന് തോന്നുന്നു, ഡ്രസ്സ് കണ്ടിട്ട്.
അല്ലല്ല, അപ്പുറത്തെ
ഗൈസ്, ഞങ്ങൾക്കൊരു ഇന്ത്യനെ വേണം. ഇവൻ എന്തൊക്കെ ചോദിക്കാനും പറയാനുണ്ട് ഇന്ത്യൻസിന്റെ അടുത്ത്.
അടിയത്തത് ഗേൾസിന്റെ ആണ്.
ആ, അവിടെ പോയി തട്ടിയിട്ടുണ്ടെങ്കിൽ പിന്നെ തട്ടേണ്ടതില്ല.
പിന്നെ തട്ടേണ്ടി വരില്ല.
ആദ്യത്തെ റൂമിൽ തട്ടി, ഏതോ ഒരുത്തൻ തുറന്നു. അടുത്ത റൂമിൽ ഷൂ കണ്ട് ഫൈസൽ തട്ടാൻ പോകണം. തട്ട് ഫൈസലേ.
തട്ടി ഇറങ്ങി വന്ന വീഡിയോ ഒന്നും കാണിക്കാൻ പറ്റില്ല, ചിലപ്പോൾ അടിയായിരിക്കും. ഇറങ്ങി വിട്ടേ കാണിച്ചു തരാം.
അടിയുടെ പെരുന്നാളോ ചെറുതോ.
ഒരു ഫോറിൻ സ്റ്റുഡന്റിനെ പോലെ കിട്ടിയില്ല ഗൈസ്, ഞങ്ങൾ സങ്കടത്തിലാണ്.
അതെ, ഇവിടെ വന്നിട്ട് ഒന്നിനെ പോലെ കിട്ടാല്ലേ.
ഞങ്ങൾ താഴെ പോയി തപ്പും ഗൈസ്. ഞങ്ങൾ മുട്ടിയ റൂമല്ല,
തുറക്കുവിൻ വാതിൽ അല്ല, ആ മുട്ടുവിൻ വാതിൽ തുറക്കപ്പെടുന്നതാണല്ലോ.
മുട്ടി നോക്കിയോ ഗൈസ്, പക്ഷെ രണ്ട് വാതിൽ തുറന്നില്ല, ഒരു വാതിൽ തുറന്നു. അതിൻ്റെ അകത്ത് ഇന്ത്യൻ സ്റ്റുഡൻ്റ് ഒന്നും അല്ലായിരുന്നു.
അത് PG ആണ്, പോസ്റ്റ് ഗ്രാജുവേഷൻ ആണ് മൂപ്പര്.
അവനൊക്കെ എന്ത് പ്രായമായില്ലേ? എൻ്റെ അപ്പൻ്റെ പ്രായം ഉണ്ടോ എന്നിട്ട്?
എന്നിട്ട് വന്ന് പഠിക്കണില്ലേ? തന്നെ MBBS എടുത്ത് കഴിഞ്ഞാലുള്ള അവസ്ഥ.
നീയും പഠിച്ചിറങ്ങുമ്പോ നിനക്ക് രണ്ടു മൂന്ന് പിള്ളേരാണ് പ്രായമാവും പൈസലേ.
മൂപ്പർക്ക് കല്യാണം കഴിഞ്ഞ് കുട്ടികളാവാനായിട്ട് അവിടെ കുട്ടികളായിട്ടുണ്ടോ പലർക്കും. നമുക്ക് തോന്നണാണ് ഈ കോഴ്സ് ഇങ്ങനെ തന്നെയാണ്. പഠിച്ചു തുടങ്ങി കഴിഞ്ഞാൽ മനുഷ്യന് ഇതിനൊരു അന്ത്യമൊന്നുമില്ല, പഠിച്ചോണ്ടിരിക്കണം.
ഏറെ നേരത്തെ തപ്പല് മാത്രമുള്ളൂ ഗൈസ്, ഇന്ത്യൻസിനെ ആരെയും കിട്ടുന്നില്ല ഞങ്ങൾക്ക്.
ക്യാൻറ്റീനിൽ പോയി തപ്പണം.
ക്യാൻറ്റീനിൽ പോയി തപ്പം ബാ ഗൈസ്. അപ്പോൾ നമ്മളിപ്പോൾ ക്യാൻറ്റീൻ്റെ ഉള്ളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഫൈസൽ ക്യാൻറ്റീൻ്റെ ഉള്ളിൽ ഇന്ത്യൻസിനെ കണ്ടുപിടിക്കാനുള്ള ഒന്നുമില്ലടാ, കണ്ടില്ലേ ഗൈസ്? അപ്പോൾ ഇതാണ് ഇവിടുത്തെ ക്യാൻറ്റീൻ. ഈ ക്യാൻറ്റീനിൽ കയറിയാൽ നമുക്ക് എന്ത് കഴിക്കാം? നമുക്ക് ഫുഡ് കഴിക്കാം. അപ്പോൾ നമുക്ക് ചെറുതായിട്ട് എന്തെങ്കിലും ആദ്യം കഴിക്കാം. ബാ പൈസ എന്തെങ്കിലും കഴിക്കാം, ഓർഡർ ചെയ്യുക. വിശക്കണടാ. വന്നപ്പോൾ ആദ്യം രണ്ടാമത് വന്നപ്പോഴൊക്കെ നിങ്ങളൊരു ഫുഡ് തന്നില്ലേ
മറ്റേ ഒരു കറുത്ത പാത്രത്തില് നിനക്കന്ന് വയ്യാതെ ഇരിക്കുമ്പോ
ഒരു പാത്രത്തിൽ ഡിഷ്. യെസ് യെസ്, ഞാൻ എന്ത് കഴിച്ചത് കുറച്ച് ബാക്കി വെച്ചത് അത് നല്ല ഡിഷാ. അത് കണ്ടിട്ട് എനിക്ക് ഈ കോഴി കാണുന്നില്ല ഏതോ ഒരെണ്ണം തോന്നണം.
ആ ഈ കാണുന്നതിലുള്ളതല്ല അത്.
ആ
ഇത് ചൈനീസാണ്, അത് താറാവാണ്. ആ കാണുന്ന താറാവാണ്.
താറാവാണോ എന്താ?
ബ്രോക്കലി, മുട്ട, തേങ്ങ, അങ്ങനത്തെ എല്ലാ
ഗൈസ് ന്യൂഡിൽസ് വേണോ ഗൈസ് നിങ്ങൾക്ക്?
നൂഡിൽസ് വേണോന്നാ? ആടാ, നിനക്ക് ഞാൻ നൂഡിൽസ് കൂടെ ഉണ്ടാക്കി.
ഇവിടെ ഇന്ത്യൻസിന്റെ സ്ഥലം ഏതാ?
അങ്ങനെയൊന്നുമില്ല,
അങ്ങനില്ല അല്ലേ? ആ, ഇതാണോ
ഇതായിരുന്നില്ല സാധനം. നീ പറഞ്ഞത് ജീപ്പൈ ഫാനാണ്. ജീപ്പൈ ഫാൻ ഇവിടെ ഉണ്ടോ എന്ന് അറിയണമെങ്കിൽ
ഗൈസ്?
ഓ ഇവിടെ അതില്ലടാ.
ചൈനീസ്
ഇനി ആ പരിപാടി ഇവിടെ ഇല്ല കേട്ടോ.
അളിയാ, അതേ അളിയ, ഈ സാധനം അളിയാ, ഇത് ഈ സാധനം
ഏത് ഇതായിരുന്നു അത്? ഇതല്ലടാ നീ പറഞ്ഞ മറ്റെങ്ങനെ വലിയൊരു ഇറച്ചി പീസ് ഉണ്ടായിരുന്നില്ലേ, അതല്ല പറഞ്ഞത്.
തൽക്കാലം കഴിഞ്ഞു. നിനക്കെന്താ വേണ്ടേ?
എന്താ വേണ്ടത്? ഇവിടെ നിന്ന് എടുക്കുക.
നിനക്കെന്താ വേണ്ട? ബർഗറാണോ വേണ്ടത്? നിനക്ക് ഏതാ താല്പര്യം?
അല്ല, എന്നാ കേൾക്കാം.
നിനക്കേതാ താല്പര്യം?
എനിക്ക് എന്തായാലും പോവും. My everything is.
Guys അങ്ങനെ ഞാൻ ചോറ്, ചിക്കൻ, മുട്ട ഓർഡർ ചെയ്തു. ഫൈസലും അത് തന്നെ ഓർഡർ ചെയ്യാന്ന് തോന്നുന്നു. അപ്പം വേറെന്തോ എന്താ അത്?
താറാവ്.
താറാവ്. ഞാൻ താറാവ് കഴിക്കില്ല.
യാഴോ യാഴോ 好的，吃
യാറോ ഓക്കെ. ഹായ് ലമ.
വിശക്കണല്ലേ?
ഇതാണ്ടോ, ഇതാണ് ഇൻക്യുബേറ്ററിൽ ഇരിക്കുന്ന കോഴിക്കുഞ്ഞുങ്ങളുടെ പോലെ ഇരിക്കുന്ന സ്പൂണും.
എനിക്ക് കിട്ടുക രണ്ടെണ്ണം.
ഇതാണ് ഇവിടുത്തെ സ്പൂൺ, കോൽക്കളി.
ഓ
ഇങ്ങനെ
കോലൊന്നും വേണ്ടല്ലേ, സ്പൂൺ മതി എനിക്ക്. ഇതൊക്കെ വെച്ച് ഞാൻ കൈ കൊണ്ട് നോളാം.
എങ്ങനെയോ കഴിക്കും. ഇനി അതും അല്ലെങ്കിൽ ഇത് സ്പൂൺ കളി. ഇതാണ് ഇവിടുത്തെ സിസ്റ്റം.
കണ്ടല്ലോ. ഹലോ
കണ്ണാടിക്കുട്ടി,
കണ്ണാടിക്കുട്ടി നിന്റെ കണ്ടോ ഗൈസ്, കണ്ടോ ഗൈസ്, കണ്ണാടിക്കുട്ടിനെ കണ്ടവന് അപ്പ വീഡിയോ എടുക്കും. കണ്ടില്ലേ ഗൈസ്, കണ്ണാടിക്കുട്ടിനെ കണ്ട ആളെ ഇനി ഇപ്പൊ വീഡിയോ എടുക്കും. കണ്ടോ, കണ്ണാടിക്കുട്ടി ഇരിക്കുന്നു, ഫൈസൽ ക്യാമറ ഓൺ ആക്കിയിരിക്കുന്നു.
ഞാൻ ഇവിടെ ഇരിക്കുന്നുള്ളത്.
ഗൈസ് ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞു ഗൈസ്, നല്ല ഫുഡ്, വയറ് നിറഞ്ഞു. Peace out from China Southern University canteen. ഇന്നത്തെ പരിപാടിയൊക്കെ ഏകദേശം കഴിഞ്ഞു ഗൈസ്. ഞങ്ങൾ തിരിച്ചു പോകുന്നു. ഞങ്ങൾ on the way back to ഇവൻ ഇവന്റെ റൂമിലേക്കും ഞാൻ എന്റെ റൂമിലേക്കും. അപ്പൊ ഓക്കെ, ബൈ ബൈ.
ഞങ്ങളങ്ങനെ പിരിയുകയാണ് ഗൈസ്.
ഞങ്ങൾ പിരിയുകയാണ് ഗൈസ്, ബൈ ബൈ.
പോട്ടെ,
അടുത്ത ദിവസം കാണാം.
ബൈ ബൈ.